പരിപാടി പിന്നെ ചെയ്യാ, ഫുഡ് ആദ്യം.
കോപ്പിറൈറ്റ് അടിക്കും.
ഏ?
ഒരു പണിയെടുക്കാതെ തിന്നാൻ മാത്രം വരുന്നാനോ? തിന്നാ തിന്നാ തിന്നാ.
Guys, welcome to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ ചാനൽ ഓടുന്ന കാറിന്നാണ്. ആൻഡ് അതും എനിക്ക് ഫുഡ് കൊണ്ടു തന്നെ. ഞാൻ രാവിലെ മുതലൊന്നും കഴിച്ചില്ലായിരുന്നു. സോ അവൻ വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന അച്ചിങ്ങ തോരനും ചോറും. സോ ഞങ്ങൾ ഇന്ന് വർക്കിന് പോവാണ് വിത്ത് അസ്ലം C V.
Anagha Prabhuraj, Baburaj. ആ പോട്ടെ. ആടാ.
സോ നിങ്ങൾക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നൊരു വെഡ്ഡിങ് വർക്കാണ്. ആക്ച്വലി ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. എനിക്ക് വർക്കിന് കൂടെ പോകേണ്ട പ്രത്യേകിച്ച് വലിയ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് കൂടെ അവൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, പിന്നെ വീടിൻ്റെ അടുത്താണ്. പക്ഷേ ഫുഡൊക്കെ കഴിക്കാൻ വാ, വെറുതെ ഇരിക്കുമല്ലേ എന്ന് പറഞ്ഞപ്പം ഞാൻ ഓടിച്ചാടി കൂടെ പോയതാണ്. അങ്ങനെ ആ സമയം കൊണ്ട് അസ്ലം സി ബി വന്നു കേട്ടോ. അസ്ലം സി ബി വന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതെൻ്റെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ സ്റ്റാർട്ടർ പോയി കഴിച്ചു. കാരണം ഞങ്ങളൊന്നും കഴിച്ചിട്ട്, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാറിൽ നിന്ന് കുറച്ച് ഫുഡ് കഴിച്ചു, പിന്നെ മൊത്തം കഴിച്ചില്ല. ഞാനവിടെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ടല്ലേ, ഞങ്ങൾ തമ്മിൽ തല്ല് പിടിച്ചിട്ട് പിന്നെ ഫുഡ് കഴിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതും നൈസായിട്ട് പറഞ്ഞു നമുക്ക് സ്റ്റാർട്ടർ കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പോയിട്ട് എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ കഴിക്കാൻ പോകുന്ന കോലമാണ് ഈ കാണുന്നത്. ചുമ്മാ അവിടെ നിന്ന് കഴിക്കാം, വേറെ പണിയില്ല. ചെക്കനും പെണ്ണൊന്നും ഇപ്പോൾ വരില്ലല്ലോ. അതുകൊണ്ട് തന്നെ സൗണ്ടിൻ്റെ പിള്ളേരും ഞാനും അതും ആദ്യം തന്നെ സ്റ്റാർട്ടർ കഴിക്കാൻ പോയി.
ഞാൻ കഴിക്കാനൊരു റൂം കണ്ടുപിടിച്ചു. ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. എന്താണ് അസ്ലു? എന്താണ് അസ്ലു?
പുറത്ത് വലിയ അടിച്ചേക്കണ്, ബാക്കിൽ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ ചെയ്തിട്ടാണ് പണി പരിപാടി കയറാനായിട്ട്.
ഹാർഡ് വർക്കിംഗ് ഗൈ.
ഇതാവും സുഖല്ലേ, ഉള്ളതിന് ചെയ്യാ, വെള്ളം നിറച്ചും ചെയ്യാ. ഇത് ഇതുണ്ടെങ്കിലല്ലേ ഡ്രംസ് കൊണ്ടാൻ പറ്റുള്ളൂ. ഈ പൈപ്പാണി കംപ്ലൈന്റ്
ആ ടോയ്ലറ്റിന്റെ സീറ്റ് അടച്ചിട.
പറയാനവ.
അസ്ലു വെള്ളം പിടിച്ച് വെക്കുന്ന നേരം കൊണ്ട് തന്നെ ചെക്കനും പെണ്ണും വന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓടിപ്പോയി വീഡിയോ എടുത്തു. അവർ വന്നിട്ട് നിൽക്കണോ ഇരിക്കണോ എന്നറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുവാണ്. കാരണം ക്യാമറമാൻ പറയണമല്ലോ.
കോപ്പിറൈറ്റ് അടിക്കും, കോപ്പിറൈറ്റ് അടിക്കും.
ഏ ഓ പാട്ട് പാടിയല്ല, ഞാൻ പാട്ട് പാടണില്ല.
അങ്ങനെയാണ് തോന്നണ, എനിക്കറിയില്ല, അങ്ങനെ പറയണേക്കും.
പാത്ത് വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ, പാത്തുവിന് വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഏ
ഡോറിമോന്റെ ഹാപ്പി. എന്റെ എഫേർട്ട് അവൾ മനസ്സിലാക്കണ്ടത്.
പാത്തു ഇത് കാണുക,
അത് ഇതും കാണുക, ഇതും കാണുക.
മറ്റേതില് ആ ഇതൊക്കെ കണ്ടോ? വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു, പിന്നെ എന്താ നിങ്ങൾ കാണിക്കുന്നത്?
വലിയ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഈ പണി അറിയാം.
അധ്വാനിക്കുന്ന സമൂഹം. ലൈറ്റ് ഓഫ് ചെയ്യണോ
ആ സുഖം പരിപാടിയാണ്.
ഗൈസ്? നിങ്ങളിത് കാണുക. ഓ ഷിറ്റ്, ഇവിടെ വെച്ചാ മതി അല്ലേ?
വാതിൽ പൂട്ടാൻ പറ്റട്ടോ.
കണ്ട് കണ്ട് എന്ന് പറഞ്ഞ് അവളാണോ നോക്കട്ടെ.
പരിപാടി പിന്നെ ചെയ്യാ, ഫുഡ് ആദ്യം.
വീഡിയോ എടുക്കണ്ട്. ചിക്കൻ അല്ലേ? കുറച്ചുകൂടി കേട്ടോ. എന്നാ എന്നാ ആ ആ കുറച്ച് കുറച്ച് അതോ മതി മതി.
പെർക്യൂഷൻ വേണോ?
ഒരു പണിയെടുക്കാതെ തിന്നാൻ മാത്രം വരുന്നാനോ. തിന്നാ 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 ദാദാ തിന്നാ ഡി ജെ വണ്ണി. എവിടെ പോയടി? തീറ്റ തീറ്റ തീറ്റ.
സോ അവർ ആദ്യം കഴിച്ചു പോയി, ഞാൻ ഒറ്റയ്ക്കായിരുന്നു പിന്നെ. കാരണം ഞാൻ കുറച്ചുകൂടെ പോയി എടുത്തായിരുന്നു. അപ്പോൾ ആ സമയം കൂടി ഇരുന്ന് കഴിക്കാനുള്ള ടൈം അവർക്ക് കിട്ടിയില്ല, അവർക്ക് തുടങ്ങണമായിരുന്നു. അത് ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് പതുക്കെ എഴുന്നേറ്റ് അങ്ങോട്ട് പോയപ്പോഴേക്കും എല്ലാം സെറ്റ് ചെയ്തു. അപ്പം എനിക്ക് നേരത്തെ ചേട്ടൻ കാണിച്ചിരുന്ന നമ്മുടെ ഗ്രീൻ റൂം ഇതാണ് കേട്ടോ. നമ്മളെ വർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കോട്ടും പിന്നെ ഒരു ബാത്റൂമും മാത്രമേ ഇതിലുള്ളൂ. ഒരു ഫാനുണ്ട്, പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല. അതാണ് അവന്മാർ നേരത്തെ കുത്തിപ്പൊളിക്കുന്നത് കണ്ടത്. അപ്പം വയറ് ഫുള്ളായ സന്തോഷത്തിൽ ഞാൻ വീണ്ടും ഗ്രീൻ റൂമിൽ കയറിയിരുന്നു. കാരണം കല്യാണ വർക്കല്ലേ, എനിക്കവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അപ്പം അത് പറഞ്ഞു എന്നാൽ പിന്നെ വെറുതെ ഇരിക്കുവാണെങ്കിൽ അസ്ലുവിനെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഫസ്റ്റത്തെ ഡ്രമ്മിൽ അടിയൊക്കെ കഴിഞ്ഞപ്പം വെള്ളം തീർന്നു പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായാലും അവൻ വരുമ്പോഴേക്കും കുറച്ചും കൂടെ വെള്ളം നിറച്ച് വെക്കാമെന്ന്. അങ്ങനെ പിന്നെ ആ പണി ഞാൻ ഔദ്യോഗികമായി ഏറ്റെടുത്തു. ആ സ്വിച്ച് ഓൺ ആക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ, അതാണ് നമ്മളുടെ കറണ്ട് ഡ്രമ്മിലേക്കുള്ളത്. അപ്പം അത് ഓൺ ചെയ്യുമ്പം വെള്ളം വന്നു തുടങ്ങും. അങ്ങനെയാണ്. അപ്പം അവൻ അതിന് വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ വർക്ക് ചുമ്മാ അങ്ങനെ പതുക്കെ തുടങ്ങി. അപ്പം പ്രത്യേകിച്ച് അധികം ആൾക്കാരൊക്കെ ഉണ്ടായില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ റൂമിലിരിക്കുമ്പോൾ ഒരു ചെറിയ സീൻ ഉണ്ടായിരുന്നു. അസ്ലം സിബി എന്നെ ഓടി വന്ന് വിളിച്ചു, വേഗം വാ വേഗം വാന്ന്. നോക്കിയപ്പം ആ വെള്ളത്തിൽ, അതായത് ഈ ഡ്രമ്മിൽ പ്ലേ ചെയ്യുമ്പോൾ സൈഡിൽ ഇങ്ങനെ വെള്ളം വീണ് കിടക്കും. അപ്പം അത്യാവശ്യം കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ചേട്ടന്മാർ രണ്ട് മൂന്നെണ്ണമൊക്കെ അടിച്ചിട്ടൊക്കെ അല്ലേ വരുന്നത്. അതിലൊരു ചേട്ടൻ പണക്കോന്നും പറഞ്ഞ് വീണു. അങ്ങനെ ആ ചേട്ടൻ വീണ്ടും അതിപൂർവ ശക്തിയോടെ എഴുന്നേറ്റ് തുള്ളാൻ തുടങ്ങിയതാണ്. വീണ്ടും വീണു. ഏ പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല, അത് ശരിയല്ലല്ലോ അതുകൊണ്ട്. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു, നോക്കിയപ്പം വെള്ളം തീരാറായി. അപ്പം ഞാൻ അവരെ വിളിച്ചു വരുത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് കണ്ട് മനസ്സിലാക്കിയ ഞാൻ സ്വയം ബക്കറ്റിൽ വെള്ളം നിറച്ച് അവനെ കൊണ്ടൊഴിച്ചു ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. വെറുതെ ഇരിക്കാന്ന് പറഞ്ഞ് പണി വന്നിട്ട് എനിക്ക് ഇന്നാണ് ശരിക്കും പണി കിട്ടിയത്. പക്ഷേ സാരമില്ല, നമ്മൾ വർക്കിൻ്റെ ബാക്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ വർക്ക് കഴിഞ്ഞപ്പം അടിപൊളി ആയതുകൊണ്ട് തന്നെ ഫാൻ ബോയ്സ് വന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ നിന്നു. അങ്ങനെ അവന്മാർ പാക്ക് ചെയ്ത് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർ ബൈ.